കണ്ടാ നിങ്ങളുടെ അനിയൻ കണ്ട അവന്റെ ഭാര്യയ്ക്ക് കാലൊക്കെ തിരുമ്മി കൊടുക്കുന്ന. പോട്ടെ, ബെഡ്റൂമിലെങ്കിലും എനിക്ക് കാലൊന്ന് തിരുമ്മി തന്നിട്ടുണ്ടാ?
ബെഡ്റൂമിൽ പോകുന്ന എന്തിനാ? തീരുമാനാണോ ഉറങ്ങാനല്ലേ? അല്ലെങ്കിൽ ഈ പൊന്ത കാലൊക്കെ ആരെങ്കിലും തടവോ?
നിങ്ങക്കേ നിങ്ങൾക്ക് സ്നേഹമില്ല, കണ്ടുപഠിക്ക്.
ഞാൻ എന്റെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോട്ടെ.
പോണ്ടാ.
കഷ്ടമുണ്ട്, ഞാൻ കാലൊക്കെ പിടിക്കുന്നില്ലേ?
എങ്കി ഈ കാലം കൂടെ
കൊളത്തി.
നിങ്ങളുടെ അനിയൻ കണ്ട അവന്റെ ഭാര്യനെ സ്കൂട്ടി പഠിപ്പിക്കുന്നത്. നിങ്ങൾ എനിക്ക് ഇന്നുവരെ സൈക്കിളെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
സൈക്കിളിൽ ഗിയറുണ്ടോന്ന് വെച്ചാൽ നിന്റെ അടുത്ത്.
ഉയ്യോ മോളെ, മണ്ണി വീടല്ലേ? ആ ടാർട്ട റോഡിൽ പോയി വീട്. ആദ്യം നാക്കം കുറഞ്ഞ് ഇരുട്ട്.
ഓ, വണ്ടി വണ്ടി വണ്ടി.
ദേ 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 സോഹൻ കണ്ട അവന്റെ ഭാര്യനെ കൊണ്ട് എല്ലാ ആഴ്ച അവ സലൂൺ ഡി ആറിൽ പോകും. പെഡിക്യൂർ ചെയ്യും, മാനിക്യൂർ ചെയ്യും, എല്ലാ കൂറും ചെയ്തു കൊടുക്കും. നിങ്ങൾ എനിക്ക് ഇന്നുവരെ ഒരു കുട്ടിക്കൂറെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഒരു കുട്ടി കൂറെ വാങ്ങിച്ചെന്നില്ലെങ്കിൽ നിന്നെ പോലെ ഒരു കൂറെ കൊണ്ടു നടക്കുന്നില്ലേ?
ഇവളെ കൊല്ലത്തെ കപ്പലിന്റെ മുക്കിലുള്ള സലോൺ ഡി ആർ വെച്ച് വേറെ എവിടെ കൊണ്ടുവന്നാലും എന്റെ പേഴ്സ് കീറും. ഇവിടെ ആകുമ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് വെച്ചിട്ട് അഫോർഡബിൾ റേറ്റിൽ നല്ല സർവീസ് തരും. Hair spa, hair cut, hair colouring, അങ്ങനെ ഹെയറിന്റെ കംപ്ലീറ്റ് പാക്കേജും സ്കിന്നിന്റെ പെഡിക്യൂർ, മാനിക്യൂർ, ഫേഷ്യൽ, ഹെയറിന്റെ പ്രീമിയം സർവീസ് ആയിട്ടുള്ള ബോട്ടക്സ്, കരാട്ടിൻ, അങ്ങനെ എല്ലാ സർവീസും സലൂൺ ഡി ആറിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കിട്ടും.
നീ എന്തിനാ ഇവന്റെ വീട്ടിൽ എത്തി പോയിക്കൊണ്ടിരിക്കുന്നത്?
കണ്ടാ അവൻ അവന്റെ ഭാര്യനെ ഒരാഴ്ചത്തെ ട്രിപ്പ് ഒറ്റയ്ക്ക് വിടുക.
സ്വന്തം വീട്ടിൽ പോകാൻ പോലും ഗൂഗിൾ മാപ്പിന്റെ സഹായം വേണം നിനക്ക്. നിന്നെ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടും.
അവിടെ എന്തെങ്കിലും മറന്നാണോ കേട്ടോ എടുക്കാൻ?
എന്തൊരു സ്നേഹോടാ.
ഏ, സ്നേഹം കൊണ്ടല്ലെന്ന്, ആ ഭ്രാന്തി അതെടുക്കാൻ മറന്നു പറഞ്ഞ് തിരിച്ചു വരും. ഒരാഴ്ചയെങ്കിലും എനിക്ക് സമാധാനം കിട്ടിട്ട്.
നിങ്ങൾ തമ്മിൽ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, ഭയങ്കര സ്നേഹത്തിലല്ലായിരുന്നു.
സ്റ്റേജിൽ ഭയങ്കര പെർഫോമൻസ് ആയിരിക്കും, പക്ഷേ അണിയറയിൽ ഉദ്ദേശം വേറെ ആയിരിക്കും. ഹാ, നീ അവിടെ കണ്ട
ഒന്ന് രണ്ട് പോക്ക് കേസായിരിക്കും.
ഞാനൊരു പെണ്ണാടാ.
എവിടെ എവിടെ?
എടാ, ഞാനടാ ഞാനടാ പെണ്ണ്.
അവൻ അങ്ങനെയൊക്കെ പറയാം. നീ വന്നേ. പിന്നെ എനിക്ക് ഒരുപാട് നാളുകൊണ്ട് ചോദിക്കണമെന്ന് തോന്നുന്നൊരു കാര്യമാണ്, നിനക്കൊന്നും തോന്നത്തില്ലല്ലേ?
നിനക്ക് എന്നോട് എന്തും പറഞ്ഞൂടെ?
അങ്ങനാണെങ്കിൽ നിന്റെ കൂട്ടുകാരി ചൈത്ര നമ്പറും തരൂ.
ഹാ, പോടാ മാറി.
ചരക്കാ? ആരുടെ ചരക്ക്? ഇതിനെ കണ്ട് ഈ ചൊട്ട കണ്ടത് ചരക്കം തോന്നിയാ?
പട്ടിയാടാ നീയൊക്കെ. പട്ടി അടിക്ക് ഞാൻ നിന്നെ. ഇതിനൊക്കെ കണ്ടിട്ട് പറയാ.
എന്തുവാടോ ഒന്ന് അടങ്ങടാ നീയൊക്കെ. എനിക്കും ഇല്ലേ ആമ്പിള്ളാരൊക്കെ നോക്കണോന്ന് ആഗ്രഹം.
അയ്യേ, നിനക്ക് അങ്ങനത്തെ ആഗ്രഹമൊക്കെ ഉണ്ടായത്?
പോടാ.
എടാ ചരക്കെന്ന് വിളിച്ചേ.
സൂപ്പർ ഇറക്കട്ടണ എവിടെ നെട്ടി? ഏ
എടാ നിനക്കൊക്കെ എന്തുവാടാ? എടാ സൂപ്പർ പീസടാ.
അല്ല, നീ എന്തിനാടി കണ്ട പെണ്ണുങ്ങളെയൊക്കെ നോക്കുന്നത്?
അത് പിന്നെ നിന്നോടെയൊക്കെ നടന്ന് നടന്ന് എനിക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ ഒരു ഫീലിങ്സ്.
ഏ സിഗരറ്റ് ഒന്നുമില്ല.
എടാ സിഗരറ്റ് ആടാ, സിഗരറ്റ് ആടാ. സിഗരറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഷൈൻ കാണിക്കായിരുന്നു. എടി മോളെ കൊണ്ടാക്കണോ? ബൈക്കുണ്ട്.
കണ്ടാക്ക് ഒന്നും കൊണ്ടും പേടിക്കണ്ട, നമ്മളെ പണിക്കാരെല്ലാം വളരെ എഡ്യൂക്കേറ്റഡും സ്കില്ലഡുമാണ്. പെയിന്റ് അടിക്കുന്ന പയ്യൻ ആരാ?
ആരാ?
ആർക്കിടെക്ചർ പഠിച്ചവനാ.
എന്തുവാണ് വരച്ചു വെച്ചേക്കുന്ന? മലയും പുഴയാ?
എന്തോ ഒരു മിസ്സിംഗ് ഉണ്ടില്ലേ? കാക്ക.
എന്തുവാണോ ഇത്?
എടാ മണ്ട, ആ മരവും പുഴയും ഒഴുകി വരുമ്പോ ബാക്കി മല വേണ്ട ബാക്കില്. ആ
നീ എന്നാണ് അവസാനമായിട്ട് പെയിന്റ് അടിച്ച? ഇങ്ങോട്ട് മാറാ.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കാൻ നേരത്ത് കളർ പുസ്തകത്തിൽ ഫസ്റ്റ് കിട്ടിയായിരുന്നു, വിളക്ക് സോപ്പ് പൊട്ടിയൊക്കെ കിട്ടിയായിരുന്നു.
ഏ?
ചേട്ടാ ഒരു സമയം എടുത്താ ഞാൻ രണ്ട് പാർക്കിട്ട് വരയ്ക്കാം.
അതിന് നീയേ ആ കറുത്ത പെയിനകത്ത് ചന്തി മുക്കി അങ്ങ് പതിപ്പിച്ചാ മതി.
അത് മുക്കി അടിക്കേണ്ട കാര്യം ചന്തി വെച്ച് അടിച്ചാ മതി ഇങ്ങനെ. ഇലക്ട്രീഷ്യൻ വെൽ എഡ്യൂക്കേറ്റഡാ, ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാ.
ഹോട്ടൽ മാനേജ്മെന്റ് ഇലക്ട്രീഷ്യൻ തമ്മിൽ എന്തുവാ ബന്ധം?
ഹോട്ടലിൽ പിന്നെ ബന്ധാണോ കത്തിച്ച് വെക്കുന്നത്? ഇലക്ട്രീഷ്യനാണ് ജോലിയില്ലേ? ആ ട്രാൻസ്.
എന്തുവാണോ ഇത്?
ഞാൻ എന്താ കത്തിച്ചാലും ഇങ്ങനെ മിന്നി മിന്നി കത്തത്തുള്ളൂ.
എനിക്ക് എവിടെ നിർത്തുണ്ടോ ഇവന്മാരെയൊക്കെ?
ക്ലബിൽ ക്രിസ്മസിന് സ്റ്റാർ തൂക്കാൻ വന്നതാ.
ഈടെ താനല്ലേടോ പറഞ്ഞത് കെ എസ് ബിക്കാർ വരെ ഇവന്റെ അടുത്ത് സംശയം ചോദിക്കുന്നതെന്ന്?
അതെ, ട്രാൻസ്ഫോമേഴ്സിന്റെ ഫീസാരോ ഊരിക്കൊണ്ടുപോയേ? ഇതൊക്കെ വലിയ സംശയമല്ലേ?
ഇവരൊക്കെ പഠിച്ച പണി ചെയ്തു തുടങ്ങി. ഇത് ദാ, ഇതുവരെ പറയാൻ വിട്ടില്ലേ?
ഡോ, കണ്ട തൊഴിലാളി സംസാരിക്കണമെങ്കിൽ എന്റെ സംസാരിക്കല്ലേ, ഞാൻ എസ് ഐയുടെ ലിസ്റ്റിനകത്തൊക്കെ ഉള്ളതാ.
അയ്യോ സോറി സാറേ, അവിടെ രണ്ട് തറയോട് തമ്മിൽ ഭയങ്കര അതിർത്തി പ്രശ്നം, ഒന്ന് പോയി സോൾവ് ആക്കൂ. അവിടെ കൊണച്ചോണ്ടിരിക്കാതെ പോയി തറയോട് ഇറാ പോടാ.
എസ് ഐയുടെ ലിസ്റ്റിൽ കയറാൻ ഇവൻ കള്ളനാ.
ഇത് എന്തൊരു അവസ്ഥയാടാ. S I, engineer, hotel മാനേജറൊക്കെ വന്നേക്കുന്ന ചായക്കടക്കാരന്റെ വീടിന്റെ പണിക്ക്.
ചായക്കടക്കാരന്റെ വീടാ. നമുക്കൊരു ചായക്കട ഇട്ടാലേ?
എടാ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടുമ്പോ അതിന്റെ മൂട്ടി കൊണ്ടിട്ട് തുടങ്ങി രണ്ടും കൂടെ അങ്ങ് പൊളിക്കണം കേട്ടാ. പാല പക്ക മലയാളീസ്.